സെപ്റ്റംബർ 09 വിശുദ്ധ പീറ്റർ ക്ലാവറിന്റെ തിരുനാൾ ആചരിച്ച് ആഗോള സഭ. AD 1581 Peter Claver ജനിച്ചത്. സ്പെയിനിലെ ബാഴ്സലോണ സർവകലാശാലയിൽ പഠിച്ച ശേഷം 21-ാമത്തെ വയസ്സിൽ 1602 ഈശോ സഭയിൽ അദ്ദേഹം ചേർന്നു. നോവിഷ്യേറ്റ് തരഗോണയിൽ നടത്തി. മജോർക്കയിൽ പഠനം പൂർത്തിയാക്കി 1610 അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. സാന്തായിൽ വെച്ച് 34-ാമത്തെ വയസ്സിൽ പൗരോഹിത്യം സ്വീകരിച്ചു. അന്നു മുതൽ കറുത്ത വർഗ്ഗക്കാരുടെ ഇടയിൽ അദ്ദേഹം മിഷണറി പ്രവർത്തനം നടത്തി വന്നു. ആഫ്രിക്കൻ കറുത്ത വർഗ്ഗക്കാരെ പിടിച്ച് അമേരിക്കയിൽ അടിമയായി വിൽക്കുന്ന സമ്പ്രദായം 1500-കളിൽ ആരംഭിച്ചുവെന്ന് പറയാം. 1616 കാർത്തേജന തുറമുഖത്ത് മാസം തോറും 1000 അടിമകൾ വന്നു ചേരാറുണ്ടായിരുന്നു. ഇങ്ങനെ ഇറക്കുമതി ചെയ്യപ്പെടുന്ന കറുത്ത വർഗ്ഗക്കാർ ആഫ്രിക്കൻ രാജാക്കന്മാരാൽ വിൽക്കപ്പെടുന്നവരാണ്. അടിമക്കപ്പലുകളിൽ കുന്നുപോലെ കൂട്ടിയിട്ടാണ് അടിമകളെ കൊണ്ടുവന്നിരുന്നത്. മാർഗമധ്യേ പകുതി പേരും മരിച്ചു പോകുമായിരുന്നു. തുറമുഖത്ത് അടിമകളെ ഇറക്കുമ്പോൾ ദയനീയമായ കാഴ്ചയാണ് അവർക്ക് സമ്മാനിച്ചിരുന്നത്. ഓരോ കപ്പലിലും വന്നു ചേരുമ്പോൾ അടിമകൾക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളും പാനീയങ്ങളും കൊണ്ട് ഫാദർ ക്ലേവറും സഹായകരും ഓടിയെത്തിയിരുന്നു. അടിമകളെ ചെങ്ങലകൾ കൊണ്ട് ബന്ധിച്ചിരിക്കും. മരിക്കാറായവർക്ക് അവർ അന്ത്യകൂദാശകൾ നൽകി. ശേഷം അടിമകളോട് ആശ്വാസ വചനങ്ങൾ പങ്കുവയ്ക്കും. ചിലരെ വേണ്ട ഉപദേശങ്ങൾ കൊടുത്ത് ജ്ഞാനസ്നാനപ്പെടുത്തിയിരുന്നു. അടിമകളുടെ സേവനം കഴിഞ്ഞ് ബാക്കിയുള്ള സമയം യൂറോപ്യന്മാരുടെ ആത്മീയ കാര്യങ്ങൾ ഫാദർ ക്ലേവർ ശ്രദ്ധിച്ചു പോന്നു. അടിമകൾക്ക് ആത്മാവില്ലെന്നും അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് വെറുതെയാണെന്നും പറഞ്ഞിരുന്ന വെള്ളക്കാരുടെ ഹൃദയത്തെ മാനസാന്തരപ്പെടുത്തുക ചീഞ്ഞു നാറിയിരുന്ന മുറിവുകൾ വെച്ചു കെട്ടുന്നതിനേക്കാൾ പ്രയാസമായിരുന്നു. 4 കൊല്ലത്തോളം ഫാദർ ക്ലേവർ അസുഖമായി കിടന്നു. പരാതിയൊന്നും കൂടാതെയെല്ലാം സഹിച്ചു. 1654 സെപ്റ്റംബർ 8-ാം തീയതി ഫാദർ ക്ലേവർ അന്തരിച്ചു. 40 വർഷത്തെ ശുശ്രൂഷാ ജീവിതത്തിൽ അദ്ദേഹം 3 ലക്ഷം പേരെയാണ് മാനസാന്തരപ്പെടുത്തിയത്. വിശുദ്ധ പീറ്റർ ക്ലേവർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.